Yes, so hi guys, welcome back guys. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കമ്പനി കടയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാൻ ഉണ്ട്, ഷാഹിദ് ഉണ്ട്, അജുണ്ട്, ഇവിടെ ചെക്കന്മാർ മൊത്തം ഉണ്ട് ഗൈസ്. ഗൈസ് ജസീം ഉണ്ട്, ഷമീം, കുഞ്ഞാണി, I hi പോയി. ഓക്കെ, മൊയ്തുക്ക, ഷാജുക്ക, എല്ലാ എല്ലാരും കണ്ട് കാണിക്കാം. ഇനിയിപ്പോ ഇതായിട്ട് കുറയ്ക്കണ്ടല്ലോ. ഇല്യാസ്ക, സയ്യാഫേ, സയ്യാഫിന് പാടിയ അല്ല, എല്ലാ കൂട്ടത്തിലും കാണും, ക്യാമറന്റെ മുന്നിൽ മുഖം കാണിക്കാത്തത്. ആ നിങ്ങളെ വണ്ടിമൊക്കെ ആളായി ഗൈസ്. മിശാലും പാടി വന്നു. ഏഹേ, നിങ്ങളെ വണ്ടിമൊക്കെ ആളായി സെറ്റ്. ആ ഞാൻ ഉണ്ട്, ജെയിമ കയറിക്കോ. നോക്കടാ ഗൈസ്, നൗഷാക്ക് വന്നു. ഇർഫാൻ ഇർഫാൻ അവിടേക്ക് പോയതാണ് ഗൈസ്. സോ സിനാനെ കണ്ടില്ല, സിനാനെ സമതുക്കും കൂടി വരാണ്ട്. നമ്മളെന്തായാലും ഷോപ്പിൽ എത്തിയിട്ട്, അല്ല ഷോപ്പിൽ എത്തിയിട്ടല്ല, അവിടെ ഷോപ്പ് ക്ലോസ് ആയി, അത് പറയാൻ പാടില്ല ഗൈസ്. ഇർഫാൻ ഇർഫാനെ കാണുന്നില്ലടാ, ഇർഫാനെ കാണുന്നില്ല. ഓക്കെടാ ഓക്കെടാ, ഹായ്, ഓക്കെടാ. ഷൈൻ്റെ ചാവി കാണുന്നില്ല. ഞാൻ ലാസ്റ്റ് ഡെലിവറി പോയെന്ന് വെച്ചാൽ വണ്ടിയുടെ ചാവി വണ്ടി വന്ന് ഊരിട്ടില്ല. പക്ഷെ ചാവി കാണുന്നില്ല. കേക്കോന്ന് എനിക്കറിയില്ല. ഞാൻ സാധാരണ വണ്ടി വന്ന് ചാവി ഊരലില്ല, പക്ഷെ എവിടെ വെച്ചാൽ താഴൊന്നും കാണുന്നില്ല. ഞാൻ ഊരിട്ടില്ല, അത് എനിക്ക് ഉറപ്പാണ്. പക്ഷെ ഇനി വേറെ ആരെയും എടുത്ത് ഉള്ളിൽ കൊണ്ടുവച്ചോന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ ഒരുത്തൻ ഇവിടുന്ന് ഒരുത്തൻ ചാവി പോക്കറ്റിലിട്ടാണ്ട് പോയിക്കണേ. എന്നിട്ട് ഇവിടെ മൊത്തം തിരയാ. എന്താ ഇപ്പൊ ഓനൊക്കെ കാട്ടല്ലേ? നമ്മൾ ഇത്രയും തോന്നുന്ന ആൾക്കാരുണ്ട്, സെറ്റ് ആക്കണം. ഓ ഓക്കേടാ, നവിശാക്ക എടുത്തടാ. ഓക്കേടാ, സെറ്റ്. സമതുക്ക റെഡി, എല്ലാരും റെഡി. എന്നാ പോയേക്കാം ഗൈസ്. വണ്ടി ഉണ്ട്, പക്ഷെ വണ്ടി ഓടിക്കാൻ ആൾക്കാരില്ല, അതാ പ്രശ്നം. എല്ലാ ഫോക്കസ് തൊട്ടേ ഉണ്ടോ, ഇഷ്ടംപോലെ വണ്ടി ഉണ്ട്, പക്ഷെ ലൈസൻസ് ഉള്ള ആളെ കിട്ടണം വണ്ടി ഓടിക്കാൻ, അതാ പ്രശ്നം. ഓക്കേടാ, പ്ലീസ്. വേറെ ഒരുത്തണ്ടല്ലേ താടി അടിച്ചിട്ട് ഇവിടെ ഷെഫീക്കൂടെ. ഞങ്ങളിവിടെ കോഹിനൂർ വന്നിട്ട് വെയിറ്റ് ആക്കാണ്. ഇനി കാടപ്പടി കയ്യിലൂടെ പഠിക്കൽ വഴിയാണ് പോവാ. ഇനി ഇവരെല്ലാരും കൂടി വേറെ ഏതെങ്കിലും വഴിയിലൂടെ പോയോ? വേറെ വഴി ഉണ്ടോന്ന് എനിക്കറിയില്ല. കുറെ ഉള്ളേരിയയിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലൊക്കെ ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് അങ്ങനെ പോവാം. ഈ കാടപ്പടി പഠിക്കൽ കൂടെ നേരായിട്ട് പിടിക്കണാണ് നല്ലത്. ഞാൻ നോക്കട്ടെ. ഫൈനലി നമ്മൾ കടയിലെത്തിയിരിക്കുകയാണ്. സൗദക്ക നാല് വാക്ക് പറയണം.
നമ്മുടെ സ്റ്റാൻഡേർഡിന്റെ നമ്മളെ മുത്തുമണികളുമായി ഞങ്ങൾ അതാ ഒരു റോസ്റ്റ് അടിക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പിലാണ്.
അതെ അതെ.
ബാക്കിയുള്ള ആളുകളെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വണ്ടികൾ എത്താനുള്ളത് കൊണ്ട് കാത്തിരിപ്പിലാണ്.
ഓ സ്റ്റേജ് സ്റ്റേജ് കയറി വർത്തമാനം പറയാ.
അപ്പോൾ കഴിക്കുമ്പോൾ കാണാം.
ഒന്നോ വേറെ ചെക്കന്മാർ എല്ലാരും വന്നില്ലേ? ഒരുവിധം എല്ലാരും വന്നു. So we are going to oh ബ്ലോഗറിന്റെ ഒക്കെ ഒരു ഇതേ. ഇവിടെ ചെക്കന്മാരവിടെ എത്തി സെറ്റായിരിക്കുന്നു. നമ്മൾ കഴിക്കാൻ പോകുന്നു. സോ നമ്മൾ കയ്യൊക്കെ തുടങ്ങാം. കാരണം കാരണം നമ്മൾ കടയിൽ നിന്ന് വരുന്നതാണ്ട് മൊത്തം അലമ്പായിരിക്കും. ഓ ഓ ഇസർ ബ്രോ, ഒരുവിധം ആൾക്കാരൊക്കെ ചലോ. ഓ നൗഷാക്ക ഓക്കേടാ, നിങ്ങള് പരിചയപ്പെടുത്തണോ?
ഇതിനെ പരിചയപ്പെടുത്തടാ.
ഷെഫീഖിന് പരിചയപ്പെടുത്തണോ?
നമ്മളെ നമ്മളെ സ്വന്തം കുഞ്ഞി പിന്നെ
പിന്നെ ഇത്
അമ്പട്ടോ
കൊച്ചിനൊക്കെ ഉണ്ടോ കേട്ടോ? നോ പ്രോബ്ലം, വിഷയമല്ല. ക്യാമറ ഓണാക്കിയാ തീരും.
സാധനം വെച്ചാ പിന്നെ എടുക്കാൻ പാടില്ല, അതിന്റെ മുന്നുള്ള എല്ലാ
അതില്ല, അതായാലും എടുക്കും.
അങ്ങനെ സ്റ്റാൻഡേർഡിന്റെ ചങ്കുകളുമായി വീണ്ടും ഒരു ഫുഡ് കാറ്റഗറി.
തൊണ്ടുപ്പുണ്ട്, പിന്നെ സുനിയുണ്ട്, കുഞ്ഞുണ്ട്, ഞാനുണ്ട്.
വേറെ അറിയില്ല.
ചക്കര ചക്കര
അല്ല,
അതാണ് ചക്കരനെ കൂടിയാണ്.
ചക്കരയാണല്ലോ ചക്കര. വെറും തന്ത വൈബ്, തന്ത വൈബ് ക്ലിക്ക് പറഞ്ഞ തന്ത വൈബ്. ഓഹോ ഹോ, മൈൻഡ് കൂടിയൊക്കെ കയ്യിൽ ഐഫോൺ ഉണ്ട്, പക്ഷെ വീഡിയോ എങ്ങനെ ഒരു ഫോട്ടോ എങ്ങനെ എടുക്കേണ്ടി തരില്ല. വൈ വൈഡ് ആംഗിൾ എടുത്താടി ആവശ്യക്കാ. വൈഡ് മൂപ്പര് വൈഡ് ആംഗിൾ ഫോട്ടോ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. ഓ my God. സിനാനോടെ സിനാൻ വന്നില്ലല്ലോ, കുഞ്ഞാണി വന്നു.
ഫുൾ ടീം എത്തിയണ സിനാൻ
സിനാനെ കണ്ടില്ല. സിനാന് മിഷാല് ചെക്കന്മാര് വരാണ്ട്. വൈഡില് സെൽഫി, വൈഡില് സെൽഫി. ഉം അതോ കാണും പാടില്ല. ഏ ഇന്നെ കാണൂല. ഏതാലേ അല്ലാ. ഓക്കെടാ. കുബൂസ് എത്തി, മയോണീസിന്റെ ബോട്ടിലെത്തി. ഓ ഒന്ന് അവിടെ എടുത്തിട്ട് ബ്രോസ്റ്റ്, ബ്രോസ്റ്റ് വന്നു, അവിടെ വന്നു. ഏ വന്നുകൊണ്ടിരിക്കുന്നു. പ്ലേറ്റ് പ്ലേറ്റ് ഇട്ടാ അതെങ്ങനെ തിന്നാ? ആ പ്ലേറ്റ് പാസ് ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ പ്ലേറ്റ് എത്തി, ഗ്ലാസ് എത്തി. പക്ക പക്ക. ഓക്കെ, വൺ ടു ആ ത്രീ. ഓക്കെ പക്ക. ഇതാണ് ടൈം. സ്റ്റാൻഡേർഡ് നോക്കണല്ലോ ജി. അയ്യോ കഴിഞ്ഞ.
ആ വ്ലോഗേ ഉണ്ടാവുള്ളൂ.
അയ്യോ എന്നാ ഞാൻ അത് മൊത്തം എന്നെ കണ്ട് തട്ടാ.
സോസ്.
നോക്കടാ, രണ്ട് പീസ്, രണ്ട് പീസ്, രണ്ട് പീസ്, മൂന്ന് പീസ്, കുറച്ച് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്.
തല്ലൂടല്ല, എന്തിനാണ് ഈ തല്ല്?
ഓക്കെടാ, കുബൂസ് പൊട്ടിക്കോ. ഓ ഓക്കെടാ, ഇതിങ്ങനെ ഇത് കുറച്ച് തട്ടണം തട്ടണം തട്ടണം. ഓക്കെടാ ഓക്കെടാ, എല്ലാരും കഴിക്കാൻ തുടങ്ങി ഗൈസ്. പക്ഷെ സിനാൻ ഇപ്പോഴും വന്നിട്ടില്ല. കൊള്ളാട്ടോ. എമ്പോ അയ്യോ
ഇതൊക്കെ വരുവേക്കാരല്ലേ?
ആ ഏതാ
നമ്മളാ.
ആ എന്നിട്ടല്ലേ
ഇങ്ങനെ വേണ്ടി എത്ര സോസ് അടിപൊളിയാണ്.
ചങ്ങാഴ്ച.
ഞാൻ രണ്ടെണ്ണം തീർത്തു. ചില്ലി സോസ് അങ്ങോട്ട് പിന്നെ ക്യാമറ എത്തൂല.
കണ്ട്
പണി ശരിയാവൂലേ?
കണ്ട് ഞാൻ കാണാതെ ഇരിക്കേനു.
ആ വീഡിയോ എടുക്കാൻ പറയട്ടോ.
വീഡിയോ എടുക്കുമ്പോ സ്റ്റാൻഡേർഡ് അല്ലേ?
വീഡിയോ എടുക്കാം, ഞാൻ അങ്ങനെ അയച്ചോളാം.
വീഡിയോ എടുക്കുമ്പോ ഇറച്ചിയില്ല അവസ്ഥ.
തിരുമ്പിയിട്ട് മേത്ത് കൂടെ ഇല്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ആ കുപ്പെടുക്ക്.
പക്ക.
കിട്ടിയോ?
ഫുള്ള്
രണ്ടു തിരിഞ്ഞാളി ഓൻ്റെ ഒരു ആയിരം.
മൗണ്ടൻ ഡ്യൂവിന്റെ അടി കഴിഞ്ഞോ?
അപ്പളെ പറഞ്ഞു എട്ട് വേണ്ടി വരുന്നു. കാരണം എന്താ എന്തായാലും വേണ്ടി വരും. ഞാൻ പറഞ്ഞത് സുനീർ ഒരാൾ കാരണമാണ് എട്ട് പുള്ള് പറഞ്ഞത് ഏഴാക്കിയത്.
പിന്നെ നമ്മളെ ഷെഫീഖ് ഒരു ഒരു ആ പിന്നെ റോയൽ മീല് ഫുള്ള് തിന്നിട്ടുണ്ട്.
ഷെഫീക്ക് തണുപ്പുള്ള തണുപ്പുള്ളതും തണുപ്പില്ലാത്തതും കുടിച്ചിരുന്നു മൗണ്ടൻ ഡ്യൂ അന്ന്. ഷെഫീഖിന്റെ ഒരു രസമുണ്ട്, മാടി വിളിച്ചാൽ പിന്നോട്ട് പോകും, അങ്ങനെ പ്രശ്നമുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയില്ല.
ഉച്ച കൂടി ചോർന്നില്ല. പിന്നെ സായിദ്
അത് തന്നെ നാട്ടിൽ നിന്ന് വരുമ്പോ പെണ്ണുങ്ങളെ
വൈകുന്നേരം ചായ വേണ്ടെന്ന്.
പേടിക്ക് ഒരു ധൈര്യത്തില്ലേ?
ടേസ്റ്റ് നോക്കിയതാ.
വെച്ചോ
ഇതിന്റെ എന്താ മാറ്റം എന്നറിയാലോ.
അറിയട്ടെ.
കരിപ്പിളി കരിപ്പിളി കരിപ്പൻ കരിപ്പനാണ്.
ഓ തടിയില്ലാന്നുണ്ടെങ്കിലും ഒടുക്കത്തെ തീറ്റയോ.
എന്താ സാധ്യത? അതൊന്നും നോക്കിയാ എന്താ ചങ്ങായി ഇത്? ഇതെന്താ യുദ്ധോ? തടിമൊന്നും കാണുന്നില്ലല്ലോ.
എല്ലായിടത്തും എത്ര പേര് ക്യാമറ വല്ലേ പോലെ. സോസ് വാങ്ങല്ലോ. അല്ല അവിടെ യുദ്ധം എപ്പോഴും തീർന്നില്ല ഗൈസ്. അല്ലോ വയ്യാതായില്ലേ? അസ്സലാമലൈക്കും. ഓക്കെടാ, അല്ല വേത്തന്തായിക്കണേ. കിട്ടും, എന്തായാലും കിട്ടൂ കിട്ടൂ. ഓക്കെടാ.
കൂടി കൂടിയിട്ട് പെരും പട്ടി അടിച്ചോണ്ടിരിക്കുകയാണ് ഗ്യാസ്.
കിട്ടുന്നത് ഞാൻ പറഞ്ഞില്ല, എന്തായാലും കിട്ടും. ഓന്റെ ഒരു നാണേ. എല്ലാരും പോയിക്കോളി, സമതുക്ക പൈസ കൊടുക്കും. സ്പോൺസേഡ് ബൈ സമതുക്ക. പോയില്ല,
പോയില്ല.
ബാലൻസ് ഇല്ല.
ഏ
ഡെലിവറിക്ക് പോയിട്ട് കണ്ണാടി പൊട്ടിച്ചിട്ട് വന്നേ.
കയ്യൊക്കെ മറന്നു, കയ്യൊക്കെ മറന്നല്ലോ.
അത്
പൈസക്കെന്ന് പറഞ്ഞാണ്ട് ഞാൻ തന്നെ അടയ്ക്കുന്ന ഞാൻ തന്നെ അടയ്ക്കും. ഓക്കെ, ഞാൻ കൊടുക്കണോ?
അത് പോണ. ആ ഓക്കടാ പോയി. ഓ ആരാ ആരാത്?
ഞാൻ കൊടുക്കണേ കൊടുക്കട്ടോ.
ഓ ഓക്കടാ പോയതിന് ശേഷം പറയല്ലേ. ഇവിടെ എന്താ?
ആ ആത്തിമി ഈ ആത്തിമി എന്നൊന്നും പറയണ്ട, പിരി പിരി.
ആ ആത്മി ഹായ് ഹായ്. ചിരിക്കൂല, ഭയങ്കര ജാടി. എല്ലാരും വരെ പോയിക്കോളി. ഓക്കടാ ബൈ.
ഈ ചെങ്ങായി കഴിഞ്ഞില്ല.
അവ തെരഞ്ഞിട്ട് കിട്ടണില്ല. അപ്പൊ നോക്കിയപ്പോ ഇവിടെ ഓ അഞ്ചാന്റെ സ്റ്റൈലാവും അല്ലേ? ടാറ്റാ ടാറ്റാ ബ്രേക്ക്. ഓക്കേടാ. ഇപ്പൊ എല്ലാരും എല്ലാവരും എവിടെയൊക്കെ തട്ടുന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. Oh my God, we are going to വീടുകൾ. എല്ലാരും എല്ലാരും പാട്ടിനും പോവാണ്. പക്ഷെ എല്ലാരും പോവാണെന്നാ പറഞ്ഞത്. സോ ഓക്കേടാ. ഓ ഞാൻ
എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
അയ്യോ കേട്ടില്ല കേട്ടില്ല. തള്ളിട്ട് ആക്സിലേറ്റർ ഒക്കെ ഇട്ടിട്ട് കൊടുത്തൂടി മണ്ടരെ കൊടുത്താല്. പാരീസാണ് വണ്ടി എടുക്കണം. വണ്ടി എടുക്കുമ്പോ കോമഡി. ഓക്കേടാ. ആ ജാവോ. ആ ഓക്കേടാ, വണ്ടി ഓടിക്കാൻ അറിയണോനാ. ശ്യാമേ ഓക്കേടാ bye. Delivery bye. Oh so guys, നമ്മളെ ഇന്നത്തെ ഫുഡ് സ്പോൺസർ ചെയ്ത സമദ്ക്ക നാല് വാക്ക് പറഞ്ഞിട്ട് പിരിയാം.
അപ്പോൾ നമുക്ക് പിരിയാം, ഇൻഷാ അല്ലാഹ് നാളെ കാണാം.
Okay ഓക്കേടാ.
Bye, good bye, good bye.
അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കേടാ ബൈ, അടുത്ത ദിവസം കാണാം.